അനിൽ ആന്റണി ഇവിടുത്തെ ആളുകൾ സ്വീകരിക്കില്ല.
അല്ല, അതെല്ലാം ഞങ്ങളും ഈ രാജ്യത്ത്
ചെറുപ്പക്കാരനെ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരും.
അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അനിൽ ആന്റണി അറിയാത്ത ആരും കേരളത്തിലില്ല. അനിൽ ആന്റണിയെ അറിയില്ല എന്ന് ജനങ്ങൾ ആരെങ്കിലും പറഞ്ഞതായിട്ട് എനിക്കറിഞ്ഞൂടാ. അനിൽ ആന്റണി മികച്ച സ്ഥാനാർത്ഥിയാണ്. പത്തനംതിട്ടയിൽ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് എന്തായാലും സംശയമില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് 3 ലക്ഷം വോട്ട് കിട്ടിയ മണ്ഡലമാണ്. അവിടെ ജയിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കും. മികച്ച സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി. അതൊക്കെ നോക്കി നടക്കലാണ് എനിക്ക് ജോലി. ഈ Facebook ഇൽ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ പറയും, അന്വേഷിക്കാം. അല്ലാതെ ഇത് ആരെങ്കിലും ഒരാൾ Facebook ഇലിട്ടത് അന്വേഷിച്ച് നടക്കാൻ എത്രായിരം അക്കൗണ്ടുകളുണ്ട്. നിങ്ങളെല്ലാവരെയും നോക്കുന്നുണ്ടോ?
മണ്ഡല ഓഫീസിലാണ് അക്രമം നടന്നതെന്ന്.
അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. വേറെ വേറെ നീ വലിയ വലിയ രാഷ്ട്രീയം, ഒരു രാഷ്ട്രീയവും നിങ്ങൾക്ക് ചോദിക്കാനില്ല. ഇത് ഇത്രയും തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് മുഖാമുഖത്തിന് വിളിച്ചിട്ട് ഒരു politics ഉം ഇല്ല.
കേസ് PC ജോർജിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവും.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞല്ലോ. അതൊന്ന് അതിനൊക്കെ പാർട്ടി അല്ലല്ല, അങ്ങനെയല്ല, പാർട്ടി ഇതെല്ലാം പരിശോധിക്കും.
അല്ല, PC ജോർജിനെതിരെ ഉണ്ടാവില്ല. പക്ഷേ പാർട്ടിയിൽ പ്രവർത്തിച്ച നേതാക്കൾക്കെതിരെ ഉണ്ടാവും.
ഞാൻ പറയാനുള്ളത് എൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാനും ആ ഒരു മിതത്വം പാലിക്കുന്നത്. ആണല്ലോ, അതല്ലേ ഞങ്ങൾ വെക്കുന്നത്. അല്ലാതെ പിന്നെ എന്താണ് 2019 പിന്നെ മികച്ച സ്ഥാനാർത്ഥിയാണ് ഞാൻ പറയുകയാണോ? 2019-നേക്കാൾ കൂടുതൽ വോട്ട് കിട്ടാനുള്ള ആളെയാണ് നമ്മൾ വെക്കുന്നത്. എന്താ നിങ്ങൾക്ക് ഇത്ര സംശയം? എല്ലാ പാർട്ടികളും അങ്ങനെ തന്നെയല്ലേ?
ഈ PC factor കോട്ടയത്തടക്കം ബാധിക്കും BDJSനും വേറെ ആശങ്കയുണ്ട്. ഇപ്പൊ തുഷാർ
ഇതൊന്നും ആരും എന്നോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കുള്ള ആശങ്ക നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. BDJS ഇങ്ങനെ ആശങ്കയൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് ആരും പറഞ്ഞിട്ടില്ല.
ദേശീയ നേതൃത്വത്തോട് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, വേറെ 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 അതൊക്കെ നമുക്ക് നോക്കാം. ഇനി ഇലക്ഷൻ 60 ദിവസമില്ലേ? നിങ്ങൾ ഇത്ര ഞങ്ങളുടെ കാര്യത്തിൽ ഇത്ര വേവലാതി എന്താ നിങ്ങൾക്ക്?
ചരിത്രത്തിൽ ആദ്യമായിട്ട് ശമ്പളം മുടങ്ങി സർക്കാർ ജീവനക്കാർ.
അത് പറയാം, അത് പറയാം, അത് പറയാം.
അപ്പോൾ ധനമന്ത്രി ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് കേന്ദ്രത്തിന്റെ കുറ്റം കൊണ്ടാണ്.
അതെങ്ങനെയാ അത് കേന്ദ്രം കണക്ക് കൊടുക്കാതിരുന്നിട്ട് ഇവിടെ കാശ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാലഗോപാലിന് തലയ്ക്ക് ഒളിവില്ലാതായിരിക്കുകയാണോ? എന്താണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കേന്ദ്രം ഒരു കാശും കൊടുക്കാനില്ല. പറഞ്ഞ കാര്യങ്ങളെല്ലാം സുപ്രീം കോടതി പോയി പറഞ്ഞിട്ട് എന്ത് വിധിയാണ് കിട്ടിയത്? ഒന്നും കൊടുക്കാനില്ലാതിരുന്നിട്ടും ഒരു കണക്കും തരാതിരുന്നിട്ടും ചോദിച്ചെല്ലാം കൊടുത്തോണ്ടിരിക്കുകയാണ്. ശമ്പളം കൊടുക്കാനാവില്ലെങ്കിൽ ബാലഗോപാൽ പോയിട്ട് രാജിവെച്ചിട്ട് വേറെ വല്ല പണിക്കും പോകുന്നത് നല്ലത്. കേന്ദ്രത്തിൽ ശമ്പളം DA ഒക്കെ എത്ര കിട്ടിക്കൊണ്ടിരിക്കുന്നു, എത്ര വർധനവ്, ഒന്നും കൊടുക്കാനില്ല. എല്ലാം കേന്ദ്രമാണെങ്കിൽ എന്തിനാണ് ഇവിടെ ഒരു സർക്കാർ? സർക്കാർ രാജിവെച്ചിട്ട് പോകണം. ശമ്പളം കൊടുക്കാനില്ലാത്ത ജീവനക്കാരെ അപമാനിക്കുന്ന സർക്കാരിന് തുടരാൻ അവകാശമില്ല. അതാണ് പോയിന്റ്.
അപ്പൊ ഈ
കർണാടകയിലെ ആളല്ല, അയാൾ മലയാളിയാണ്. നിങ്ങളെന്താണ് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്? നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിക്ക് അമേഠിയിലൂടെ വന്ന് മത്സരിക്കുമ്പോൾ നിങ്ങളെല്ലാം ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാൻ നടന്നവരാണല്ലോ. രാജീവ് ചന്ദ്രശേഖർ കർണാടകക്കാരനല്ല, കേരളീയനാണ്, മലയാളിയാണ്. അച്ഛനും അമ്മയും എല്ലാം നിങ്ങൾക്കറിയില്ലേ? നിങ്ങളെന്താ അറിയാത്ത പോലെ സംസാരിക്കുന്നത്? മലയാളത്തിൻ്റെ അഭിമാന പുത്രനാണ്, കേരളത്തിൻ്റെ മകനാണ്. പിന്നെന്തിനാണ് നിങ്ങൾ വേണ്ടാത്ത പ്രചരണം നടത്തുന്നത്?